പ്രധാനമന്ത്രി Narendra Modi ഇന്ന് നമ്മുടെ രാജ്യത്തിനായി സമർപ്പിച്ച ചെനാബ് റെയിൽവേ പാലത്തിന്റെ സവിശേഷതകളിലേക്ക് കടക്കാം. ഇതാണ് ചെനാബ് റെയിൽവേ പാലം. ഇതിന്റെ സവിശേഷതകളിലേക്ക് വരികയാണെങ്കിൽ ഇതിൽ എടുത്തു പറയേണ്ടത് ഈഫൽ ടവറിനേക്കാൾ ഉയരം കൂടുതലുള്ള പാലമാണ്. ഈ ലോകത്തെ തന്നെ ഏറ്റവും വലിയ പാലം എന്നൊരു പ്രത്യേകതയാണ് ഇതിനുള്ളത്. കശ്മീർ താഴ്വരയെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്നതാണ് ഈ പാലം. ജമ്മു കാശ്മീരിലെ Riasi ജില്ലയിൽ ബക്കലിനും കൗരിക്കും ഇടയിൽ ചെനാബ് നദിക്ക് കുറുകെ 1400 കോടി രൂപ ചെലവിട്ടാണ് ഈ പാലം പൂർത്തിയാക്കിയിരിക്കുന്നത്. 272 കിലോമീറ്റർ നീളമുള്ള ഉദ്ധംപൂർ കത്ര ഖാസിഗ് വഴി ജമ്മുവിനെ ബാരാമുള്ളയും ശ്രീനഗറുമായി ബന്ധിപ്പിക്കുന്ന ഈ പാലം കശ്മീർ റെയിൽ പദ്ധതിയുടെ ഭാഗമാണ്. ഇനി നമുക്ക് ഇതിന്റെ കൂടുതൽ സവിശേഷതകളിലേക്ക് കൂടി കടക്കുകയാണെങ്കിൽ ഈ ഓരോന്നായി പരിശോധിച്ചാൽ ഉദ്ധംപൂർ ശ്രീനഗർ ബാരാമുള്ള, ഇപ്പോൾ കാണുന്ന പോലെ ഉദ്ധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലൈനിന്റെ ഭാഗം അത് ചെനാബ് നദിക്ക് മുകളിലൂടെയാണ് വരുന്നത്. ഇതിന്റെ ഉയരത്തിലേക്ക് വരികയാണെങ്കിൽ പാലത്തിന്റെ ഈ ഏറ്റവും ഉയർന്ന പോയിന്റിൽ നിന്ന് ചെനാബ് നദിയിലേക്കുള്ള വേർട്ടിക്കൽ ഡ്രോപ്പ് അത് 359 മീറ്റർ ആണ്. ഈഫൽ ടവറിനേക്കാൾ 35 മീറ്റർ കൂടുതലാണ് ഇതിന്റെ ഉയരം എന്ന് പറയുന്നത്. ഇനി ആകെ നീളത്തിലേക്ക് വരികയാണെങ്കിൽ 1315 മീറ്ററാണ് ഇതിന്റെ ആകെ നീളം എന്ന് പറയുന്നത്. ഇതിന്റെ ആർച്ചിന്റെ നീളം നോക്കുകയാണെങ്കിൽ 467 ആർച്ചിന്റെ ആകെ നീളമായി വരിക. ഇനി ഇതിന്റെ റെയിൽവേ ട്രാക്ക് അത് 1.2 മീറ്റർ വീതം വീതിയുള്ള ബ്രോഡ് ഗേജ് ആണ്. കത്രയ്ക്കും ബനിഹാലിനും ഇടയിലെ 111 കിലോമീറ്ററിനെ ബന്ധിപ്പിക്കുന്ന പ്രധാന കണ്ണിയാണ് നമ്മൾ ഈ കാണുന്ന പാലം. ഇനി ഇതിലേക്കുള്ള ഈ ശ്രീനഗർ ജമ്മു റൂട്ടിലൂടെയുള്ള ഇതിന്റെ സഞ്ചാര സമയത്തെ നമുക്ക് നോക്കുകയാണെങ്കിൽ, അതായത് ഇനി ഇതിന്റെ ഒരു സഞ്ചാര സമയം അത് 7 മണിക്കൂറായി കുറയും എന്നുള്ളതാണ്. മാത്രമല്ല ഈ പാലത്തിന് 120 വർഷത്തെ ആയുസ്സാണ് പറഞ്ഞിട്ടുള്ളത്. ട്രെയിനുകൾ 110 കിലോമീറ്റർ വേഗത്തിൽ ഓടിക്കാനും സാധിക്കും. ഇനി പോവുകയാണെങ്കിൽ നമുക്കിനി ഇതിന്റെ നിർമ്മാണത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കൂടി കടക്കുകയാണെങ്കിൽ ഇതിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത് ഈ കാണുന്ന പോലെ 2004-ലാണ് ഇതിന്റെ നിർമ്മാണം ആരംഭിക്കുക. ഒപ്പം തന്നെ 2008 സുരക്ഷാ കാര്യങ്ങൾ കണക്കിലെടുത്ത് ഈ പ്രോജക്റ്റ് ചെറുതായി ഒന്ന് നിന്നുപോയി. പിന്നീട് ഇത് പുനരാരംഭിക്കുന്നത് 2010-ലാണ്. പാലം പൂർത്തിയാകുന്നത് 2022-ൽ. പിന്നീട് ഈ ട്രയൽ നടക്കുന്നുണ്ട്. ട്രയൽ ട്രെയിനുകളൊക്കെ പരീക്ഷിക്കപ്പെടുന്നത് 2024-ലാണ്. കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ ലിമിറ്റഡ് ആണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. അതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. ഒപ്പം തന്നെ DRDOയുടെ സാങ്കേതിക പിന്തുണയും പാലം നിർമ്മാണത്തിനായി ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ എടുത്തു പറയണം. ഇനി അടുത്തത് ഇതിന്റെ സുരക്ഷാ സാങ്കേതിക വിദ്യയിലേക്ക്, പാലത്തിന്റെ സുരക്ഷാ സാങ്കേതിക വിദ്യകളിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ ഭൂകമ്പ പ്രതിരോധ ശേഷിയുള്ള ഭാരം കുറഞ്ഞ സ്റ്റീൽ, അതുപോലെ കനത്ത കാറ്റും താപ വ്യത്യാസവും ഒക്കെ നേരിടാൻ കഴിയും. പിന്നെ അതുപോലെ റീഡ് ആൻഡ് സേഫ്റ്റി മെക്കാനിസങ്ങളുണ്ട്. എയർഫോഴ്സിന്റെ ആക്രമണങ്ങൾ വരെ പ്രതിരോധിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ പാലത്തിന്റെ ഓരോ നിർമ്മാണങ്ങളും ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതിന്റെ പ്രാധാന്യം നോക്കുകയാണെങ്കിൽ ഈ പ്രദേശത്തെ ഒരു ശാശ്വത വികസനത്തിനും അതുപോലെ തന്നെ സൈനിക താല്പര്യങ്ങൾക്കുമൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ടൂറിസത്തിനും ഒരു ആകർഷണ കേന്ദ്രമായി തന്നെ ഇത് മാറും എന്ന കാര്യത്തിൽ സംശയം രണ്ടില്ല. ചെനാബ് പാലം രാജ്യത്തിന് സമർപ്പിക്കപ്പെട്ടതോടെ രാജ്യത്തിന്റെ ഏറ്റവും വടക്കുള്ള റെയിൽവേ സ്റ്റേഷനായ ബാരാമുള്ളയും ഏറ്റവും തെക്കുള്ള കന്യാകുമാരിയും തമ്മിൽ ഒടുവിൽ ഒരു ബന്ധം സ്ഥാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി രാജ്യത്തിന്റെ ഏതു ഭാഗത്തു നിന്നും കശ്മീർ താഴ്വരയിലേക്ക് ട്രെയിനിന് സർവീസ് സാധ്യമാകുമെന്നുമുണ്ട്. ഈ ഗുഡ്സ് ട്രെയിനുകൾ സർവീസ് കൂടി ആരംഭിക്കുകയാണെങ്കിൽ കശ്മീരിന്റെ തനത്ത് ഉൽപ്പന്നങ്ങൾ നമ്മുടെ രാജ്യത്ത് എവിടെ വേണമെങ്കിലും അതിവേഗം എത്തിക്കാനും കഴിയും. അവിടെ നിന്ന് വിദേശത്തേക്കും ഈ ഉൽപ്പന്നങ്ങൾ അയക്കാം. ഒപ്പം തന്നെ കാശ്മീരിന്റെ ടൂറിസത്തിനും ഒരു പുത്തൻ ഉണർവാകും ഈ കാര്യങ്ങൾ. പിന്നെ ചെനാബ് പാലം ഉൾപ്പെടുന്ന ഈ പ്രോജക്റ്റ് നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിന്റെ ഒരു നാഴികക്കല്ലായി കൂടി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്ന് പ്രധാനമന്ത്രി Narendra Modi രാജ്യത്തിന് സമർപ്പിച്ച ചെനാബ് റെയിൽ പാലവുമായി ബന്ധപ്പെട്ടുള്ള അതിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകളും കാര്യങ്ങളും ഒക്കെ ഇവയാണ്.